അമേരിക്കയിൽ ഹിന്ദുക്കൾക്ക് നേരെയും ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ അതിങ്ങനെ കൂടിക്കൂടി വരികയാണെന്നാണ് പറയുന്നത്. അമേരിക്കയിലെ ഹിന്ദു ഫോബിയ അത് വർദ്ധിച്ചു വരികയാണ്. ആയതുകൊണ്ട് തന്നെ ഒരു പ്രമേയം രാജ്യത്തിങ്ങനെ ഉയർന്നു വരുന്ന ഹിന്ദു ഫോബിയ അതിനെ അപലപിക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ തയ്യാറാ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു യു എസ് ജനപ്രതിനിധി സഭയിൽ പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്. നമസ്കാരം. അമേരിക്കയും ഇന്ത്യയും രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങൾ. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു ജനങ്ങൾക്ക് വേണ്ടി. അത് കൃത്യം ഇടവേളകളിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണല്ലോ. ഇവിടെ ഈ രണ്ട് സ്ഥലത്ത് വലിയ സ്വാതന്ത്ര്യമാണ് പ്രജകൾക്കുള്ളത്, സിറ്റിസൺസിനുള്ളത്. അവിടെയുള്ള സർക്കാരിനെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, ഭരണാധികാരികളെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പത്രസ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ച് ലോപം വന്നിട്ടുണ്ടോ അഥവാ ലോപം വന്നുകൊണ്ടിരിക്കുകയാണോ എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അതിനുള്ള അനുഭവങ്ങളാണല്ലോ നമുക്കുണ്ടാകുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമോഫോബിയ ഇവിടുത്തെ സർക്കാർ തന്നെ അതിൽ ഇടപെട്ടുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്, ബി ജെ പി സർക്കാർ. മുസ്ലിങ്ങളെ ഭീകരവാദികളായും മുസ്ലിങ്ങളെ ഒന്നിനും കൊള്ളാത്തവരായും അവരെ രാജ്യദ്രോഹികളായിട്ടും ചിത്രീകരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ സംഘപരിവാർ, ക്രിസംഖികൾ, സംഘികൾ, അങ്ങനെയുള്ള കൂട്ടം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നിനക്ക് തെളിവ് നമുക്കൊരു മെറ്റീരിയലായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ദേ ഇതാണ് തെളിവെന്നും പറഞ്ഞ് കാണിക്കണ പോലെ. പക്ഷെ എല്ലാവർക്കും കാര്യങ്ങളറിയാം. അമേരിക്കയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നാണ് ഞാനടക്കം ധരിച്ചു വച്ചിരുന്നത്. പക്ഷേ ഇവിടെ ഇസ്ലാമോഫോബിയ ആണെങ്കിൽ അമേരിക്കയിൽ ഹിന്ദു ഫോബിയ നടമാടിക്കൊണ്ടിരിക്കുകയാണ്.
ഹിന്ദു ആരാധനാലയങ്ങൾ അവിടെ ആക്രമിക്കപ്പെടുന്നുണ്ട് ഹിന്ദു ഫോബിയയുടെ ഭാഗമായിട്ട്. രാജ്യത്ത് ഹിന്ദു ഫോബിയ ക്രമം വിട്ടുയരുകയാണ് അമേരിക്കയിൽ. ആയതുകൊണ്ട് തന്നെ അതിനെ അപലപിക്കേണ്ടതുണ്ട്, വാക്കുകൊണ്ട് പറയേണ്ടതുണ്ട്, അതിനെതിരായിട്ട് അപലപിക്കേണ്ടതുണ്ട്, അതിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. യു എസ് ജനപ്രതിനിധി സഭയിൽ ഇതിനെക്കുറിച്ച് പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ ജനപ്രതിനിധി സഭ അംഗം തനേദർ. ഹിന്ദു ആരാധനാലയങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചേ മതിയാകും. അതിന് കാരണമായിരിക്കുന്ന ഹിന്ദു ഫോബിയ, അതിനെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിനെ പ്രതിരോധിച്ചേ മതിയാകൂ. ഇതാണ് പ്രമേയത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് തനേദർ ഈ പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ളത്. അമേരിക്കയിലുള്ള ഹിന്ദുക്കൾ മതത്തിൻ്റെ പേരിൽ പലതരത്തിലുള്ള വിവേചനം, ഡിസ്ക്രിമിനേഷൻ, തരംതിരിവ്, അതിനവിടെ അവർ ഇരയാവുന്നുണ്ട് എന്ന് പ്രമേയ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹൈന്ദവ സംസ്കാരം മൗഢ്യപ്രധാനമായ സംസ്കാരമാണെന്നും കാലങ്ങൾക്കനുസൃതമായിട്ടുള്ള മുന്നേറ്റം സാധിക്കാത്ത രീതിയിൽ പാഴായി കഴിഞ്ഞ ദർശനങ്ങളും ചിന്താപദ്ധതികളുമാണ് അതിനകത്തുള്ളത് എന്നൊക്കെയാണ് പറഞ്ഞു പരത്തുന്നത്. ഹൈന്ദവ സംസ്കാരത്തെക്കുറിച്ച് ശരിയല്ലാത്ത, ഹൈന്ദവ സംസ്കാരം എന്തു പറയണോ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഹിന്ദു ഫോബിയ ഉള്ള ആളുകൾ, ഹിന്ദു ഫോബിക്കുകൾ. സ്കൂളുകളിൽ പോകുന്ന സമയത്ത് ഹിന്ദു വിദ്യാർത്ഥികൾ അവരെ പരിഹസിക്കുകയാണ്. എനിക്കറിയാം, എനിക്കറിയാവുന്നൊരു കുട്ടി, ഒരു ഫാമിലിയുടെ കുട്ടി, അവിടെ ബനാനാന ബനാനാന പറഞ്ഞാൽ നേന്ത്രപ്പഴം ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഉണ്ടെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ അത് കടിച്ചു തിന്നുമ്പോൾ ഈ ഇന്ത്യൻ കുട്ടി അതിൻ്റെ തൊലി ഉരിഞ്ഞ് പൊട്ടിച്ചു കഴിക്കുന്നു, അതിനെയും കളിയാക്കുന്നു.
ഇവിടെയുള്ളവർ മുഴുവൻ പുല്ലും വൈക്കോലും നിന്ന് ജീവിക്കുന്ന പശുക്കളാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. ഇന്ത്യക്കാർ മുഴുവൻ വെജിറ്റേറിയൻസ് ആണെന്ന് ധരിക്കുന്ന ആൾക്കാരവിടെയുണ്ട്. സ്കൂളുകളിൽ ചെറിയ തോതിലാണെങ്കിൽ കോളേജിൽ വലിയ രൂപത്തിലാണ് ഹിന്ദു വിദ്യാർത്ഥികൾ പരിഹസിക്കപ്പെടുന്നത്. അവർക്ക് വിവേചനം നേരിടേണ്ടി വരുന്നു. മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ അതിനവർ ഇരയാക്കപ്പെടുന്നു. കൗ ഡങ്, ഷിറ്റ് പോലുള്ള പദങ്ങൾ, ചാണകം എന്ന പദങ്ങളൊക്കെയും അവർക്ക് നേരെ വ്യാപകമായിട്ട് പ്രയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജനപ്രതിനിധി സഭയിലുള്ള ആളുകൾ, നമ്മുടെ പാർലമെൻറ്റ് പോലെ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കണം. അമേരിക്കയ്ക്ക് അവിടെയുള്ള ഹിന്ദു സമൂഹം നൽകിയിട്ടുള്ള വലുതായിട്ടുള്ള സംഭാവനകളെ അവർ ഓർത്തെടുക്കണം, അതിനെ മാനിക്കാൻ തയ്യാറാകണം, മറ്റുള്ളവരെ കൊണ്ട് മാനിപ്പിക്കാനും അവർ തയ്യാറാകേണ്ടതുണ്ട്. ഹിന്ദുക്കളായിട്ടുള്ള അമേരിക്കക്കാർ, അമേരിക്കയിൽ ഹിന്ദുക്കൾ ഒരുപാടുണ്ട്, അവരമേരിക്കയിലുള്ളവരാണ്. അമേരിക്കയിൽ ജനിച്ച് അമേരിക്കയിൽ വളർന്ന സിറ്റിസൺസ് അവിടെയുണ്ട്. മതത്തിൻ്റെ പേരിൽ അവർ ഹിന്ദുക്കളാണെന്ന് മാത്രം. അവരെ സ്വാഗതം ചെയ്യണം, അവരുടെ സഹോദരന്മാരോടെന്ന പോലെ ഇടപെടണം. ഈ പ്രവണത തുടർന്ന് പോയി കഴിഞ്ഞാൽ അമേരിക്കയുടെ ഇതുപര്യന്തമുള്ള മുന്നേറ്റം ഇനി സാധിക്കാതെ വരും. നല്ല സമൂഹം, പ്രശാന്ത സുന്ദരമായിട്ടുള്ള സമൂഹത്തിൽ കോറലുകൾ വീഴും. അത് അനുവദിക്കാനാവില്ല. ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ മതത്തിൻ്റെ പേരിൽ, ഹിന്ദു ഫോബിയ, ഹിന്ദു ഫോബിക്കായുള്ള ആളുകൾ അവർ ചെയ്യുന്ന ആക്രമണങ്ങൾ അതിനെ വലിയ രൂപത്തിൽ തന്നെ ശക്തമായിട്ട് അപലപിക്കുക മാത്രമല്ല നേരിടുക കൂടി ചെയ്യേണ്ടതുണ്ട്. ഹിന്ദു സമൂഹത്തിനെതിരായിട്ടുള്ള അസഹിഷ്ണുത അത് വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരിക്കൽ പോലും, ഒരുപാട് അമേരിക്കൻ സിറ്റിസൺസ് ഉണ്ട് ഹിന്ദു മതത്തിലുള്ളവർ, അവർ കഷ്ടപ്പാട് അനുഭവിക്കും. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷം കഷ്ടപ്പെടുന്ന സമയത്ത് അത് അമേരിക്കയുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും മേലെ കളങ്കം ചാർത്തുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ഈ ഒരു കാര്യം പരമാവധി അതിനൊരു പ്രചാരം കൊടുക്കേണ്ടതുണ്ട്. തനേദർ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അമേരിക്കൻ സമൂഹത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിച്ചു കെട്ടാൻ കഴിയുന്ന രീതിയിലുള്ള ഹിന്ദു ഫോബിയ മാത്രമേ ഉള്ളൂ.
പക്ഷേ ഓരോ വർഷം കൂടുന്തോറും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണം, ഹൈന്ദവ ദേവാലയങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അത് വർദ്ധിച്ചു വരികയാണ്. ഇത് അതീവ നിർഭാഗ്യകരമാണെന്നും ജനപ്രതിനിധി സഭ ഈ വിഷയം വലിയ ഗൗരവത്തോടെ ഉൾക്കണ ഉൾക്കൊള്ളണമെന്നുമാണ് തനേദർ തൻ്റെ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരം മുതൽക്ക് ഏകദേശം നാല് മില്യൺ ഹിന്ദുക്കൾ അമേരിക്കയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. അവർ പലവിധ സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അങ്ങനെയുള്ള ഹിന്ദു സമൂഹം അമേരിക്കയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള സംഭാവനകൾ, സർവം വിധമായിട്ടുള്ള സംഭാവനകൾ അത് വിലമതിക്കാനാവാത്തതാണ്. വ്യവസായ മേഖലകളിലും സാമ്പത്തിക മേഖലകളിലും ഉണ്ടായിട്ടുള്ള പുരോഗതിക്ക് ഹിന്ദുക്കളായിട്ടുള്ള അമേരിക്കക്കാരോട് രാജ്യം കടപ്പെട്ടിരിക്കുകയാണ്. പ്രമേയം അത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുകയും തകർപ്പ് തകർക്കപ്പെടുകയും ചെയ്യുന്നത് വർദ്ധിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ അമേരിക്കൻ പ്രതിനിധികളായിട്ടുള്ള രാജാ കൃഷ്ണമൂർത്തി, റോ ഖന്ന, തനേദാർ, അമി ബേര, പ്രമീള ജയപാൽ ഇവരെല്ലാവരും ചേർന്ന് വലിയൊരു പരാതി നീതിന്യായ വകുപ്പിന് നൽകിയായിരുന്നു. ഈ വിഷയം കാര്യമായിട്ടെടുക്കണമെന്നും പ്രതികരിക്കണമെന്നും അവരാവശ്യപ്പെട്ടിരുന്നു. ന്യൂയോർക്ക് മുതൽ കാലിഫോർണിയ വരെ ഉള്ള മേഖലകളിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളിൽ അമേരിക്കയിലെ ഹിന്ദു സമൂഹത്തിന് വലിയ ആശങ്കയുണ്ട്. ഇതിനിടയിൽ ഈ ഒരു പർട്ടിക്കുലർ വാർത്തയുമായിട്ട് നേരിട്ട് ബന്ധമില്ല എങ്കിലും ബന്ധപ്പെടുത്താവുന്നൊരു കാര്യം പറയാം. ഇന്ത്യയുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള മേഖലകളിൽ മുസ്ലിം ദേവാലയങ്ങൾക്കും മുസ്ലിങ്ങൾക്കും അതുപോലെ ക്രിസ്ത്യാനികളുടെയും അത് അവർക്കുണ്ടായിട്ടുള്ള ആക്രമണങ്ങളിൽ, അവരുടെ നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അതിയായിട്ടുള്ള ആശങ്കയുണ്ട്. അതും ഇതിനോടൊപ്പം നമുക്ക് വായിക്കാമല്ലോ. അമേരിക്കയിലുള്ള പോലീസിന് അവിടെ ആരാണ് ആക്രമണം നടത്തിയതെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ സ്ഥിതി മറ്റൊന്നല്ല. ഒരു മുസ്ലിം ദേവാലയം തകർത്താൽ, ജെ സി ബി എടുത്ത് തകർത്താൽ ഏത് ജെ സി ബിയാണ്, അതിൻ്റെ നമ്പർ എത്രയാണ്, അതിൻ്റെ ഡ്രൈവർ എത്രയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ബീഫ് കഴിച്ചതിനുള്ള തല്ലിക്കൊലപാതകം ആരാ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതേ അവസ്ഥ തന്നെയാണ് അമേരിക്കൻ പോലീസിനും. പോരാത്തവരെല്ലാവരും. പക്ഷെ അവർ പറയുന്നത് ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന്. ആയതുകൊണ്ട് തന്നെ ഹിന്ദു സമൂഹം വലിയ ഭയത്തോടെയും വിഷമത്തോടുമാണ് ഇവിടെ കഴിയുന്നത് അമേരിക്കയിൽ. ഭാരതത്തിലോ ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിങ്ങൾക്കുള്ളത്. സമൂഹത്തിലൊരു പർട്ടിക്കുലർ വിഭാഗത്തെ, ഹിന്ദു സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ നീതിന്യായ വകുപ്പ് ഇടപെടണമെന്ന് അവിടുത്തെ ഹിന്ദു പ്രതിനിധികൾ കത്തിൽ ആവശ്യപ്പെടുകയാണ്. ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഇവിടുത്തെ ഹിന്ദുക്കളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ അതിന് ഭരണകൂടം ഇടപെടണമെന്ന് ഇവിടെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ അവിടുത്തെ ഹിന്ദുക്കളും ആവശ്യപ്പെടുന്നുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഇവിടെ കൊടുക്കുന്നു, അവിടെ വാങ്ങിക്കുന്നു. ഇവിടെ കൊടുക്കുന്നു, അവിടെ വാങ്ങിക്കുന്നു. ഇവിടെ ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുന്നു, ക്രിസ്ത്യൻ ആളുകളെ, പാതിരിമാരെ തകർക്കുന്നു. അതുപോലെ തന്നെ അവിടെ ഹിന്ദുക്കൾക്ക് നല്ല അടി കിട്ടുന്നു. എല്ലാം പരമവൈഭവത്തിൻ്റെ, പരമപിതാവിൻ്റെ കളി എന്നല്ലാതെ എന്താ പറയുക. ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്, സംഭവിക്കുന്ന സമയം, ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യ ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. ഭരണകൂടം ഇത് ശ്രദ്ധിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതും ആശങ്ക ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ ഭരണകൂടം ഒരു ക്രിസ്ത്യൻ ഭരണകൂടമാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ അറിയുന്നുണ്ട്. ഇവിടെ ക്രിസ്ത്യാനികൾ ഞെരുങ്ങുന്നു, അവിടെ ഹിന്ദുക്കളെ ഞെരുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയിലെ ഹിന്ദു സമൂഹം പലപ്പോഴും ഒറ്റപ്പെടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അവർ അവ അവഗണിക്കപ്പെടുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ അതിനെ ചെറുക്കേണ്ടതുണ്ട്. ഇതിനെ കൂട്ടായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നല്ല കാര്യമാണ്, കൂട്ടായിട്ടുള്ള ഇടപെടലുണ്ടാവണം. ഇന്ത്യൻ സർക്കാർ, ഇന്ത്യയിലെ ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി സർക്കാരും ഇടപെടണം. അവർ പോയി പറയണം, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ആക്രമണങ്ങൾ അമേരിക്കയിലെ ക്രിസ്ത്യാനികൾ നിർത്തിവെക്കണം, അത് ശരിയല്ലെന്ന്. അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടത്?
അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഹിന്ദുക്കളെ, ഹിന്ദുത്വവാദികളെ ഇവിടുത്തെ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും കാണിക്കുന്ന വൃത്തികേടുകൾ ആദ്യം അവസാനിപ്പിക്കണം. എന്നാലേ തൊള്ള തുറന്ന് അവിടെ പോയി സംസാരിക്കാൻ പറ്റുള്ളൂ. വിവേകാനന്ദന്റെ ഗുരുവായിരുന്ന രാമകൃഷ്ണ പരമഹംസരുടെ അടുത്തേക്ക്, അദ്ദേഹം വലിയ ആളാണ്. അപ്പോൾ ഒരിക്കലൊരു സ്ത്രീ, ഒരു യുവതി തൻ്റെ മകനെയും കൊണ്ട് അവിടെ ചെന്നു. ഗുരു, എൻ്റെ മോനൊരു ചീത്ത സ്വഭാവമുണ്ട്. എന്താ? അവന് പഞ്ചസാര ശർക്കര കണ്ട ഭ്രാന്ത, അവൻ എടുത്ത് കഴിക്കും. ചോറ് കിട്ടിയില്ല ഒരു പത്തിരുപത് കഷ്ണം ശർക്കര കൊടുത്താൽ മതി, അവൻ കഴിച്ചോളും. കട്ടും തിന്നും അവൻ. ഞാൻ എന്താ ചെയ്യണ്ടേ? രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, അത് നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരൂ, അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചെന്നപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ ശർക്കര അങ്ങനെ കഴിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല ഗുരു, ഞാൻ ഇനി ചെയ്യില്ല എന്നും പറഞ്ഞു. പിന്നെ അവൻ ശർക്കര കഴിക്കുന്ന നിർത്തി. അപ്പോൾ അവിടെയുള്ള ശിഷ്യന്മാർ ചോദിച്ചു, അപ്പോൾ അത് മിനിഞ്ഞാന്ന് വന്നപ്പോൾ പറയായിരുന്നില്ലേ, പിന്നെ വാ പിന്നെ വാ എന്ന് പറഞ്ഞ സർക്കാരുകൾ ചെയ്യണ പോലെ നടത്തിച്ച് തരാൻ പറഞ്ഞ പോലെ ഇതെന്താ ഗുരു, മിനിഞ്ഞാന്ന് വന്നപ്പോൾ അതങ്ങോട്ട് പറഞ്ഞാൽ പോരായിരുന്നു. അത് പറ്റില്ല കുട്ടികളെ, കാരണം നിങ്ങൾക്കറിയില്ല, എനിക്ക് ഈ സ്വഭാവമുണ്ട്. ശർക്കര കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് വായിലിടും. അങ്ങനെ ഈ സ്വഭാവത്തിൽ മുഴുകിയിരിക്കുന്ന ആൾ എന്ത് മനസ്സ് വെച്ചാണ്, അല്ല എന്ത് മര്യാദ വെച്ചിട്ടാണ് കുട്ടിയോട് പറയുക നീ കഴിക്കരുത് എന്ന്? അതുകൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തു. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിൽ ഒരു ശർക്കര വെല്ലം പോലും ഞാൻ കഴിച്ചിട്ടില്ല, ഇനിയൊട്ട് കഴിക്കാനും പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ അവനവൻ്റെ കാലുമുള്ള രണ്ട് മന്തും അത് മണലിൽ പൂഴ്ത്തിയിട്ട് അപ്പുറത്തുള്ള അതേ മന്ദനാട്ടോ എന്ന് പറയുന്നത് തെറ്റല്ലേ? ഇവിടെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇവരെന്ത് ചെയ്യുന്നു സംഘപരിവാർ ഗ്രൂപ്പുകൾ? അത് തന്നെയാണ് ഇപ്പോൾ ഏകദേശം അതേ രൂപത്തിൽ തന്നെയാണ് ഇവിടെ ഇസ്ലാമോഫോബിയയാണെങ്കിൽ അവിടെ ഹിന്ദു ഫോബിയ തുടങ്ങി വെച്ചിരിക്കുകയാണ് അമേരിക്കയിൽ. എങ്ങനെയാണ് ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുക? ഇവിടുത്തെ ശർക്കര തീറ്റ നടത്തി നിർത്തിയാലല്ലേ അമേരിക്കക്കാരോട് ശർക്കര തിന്നരുതെന്ന് പറയാൻ പറ്റുള്ളൂ. ആയതുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിനോട് മോഡിജിയോടൊക്കെയും പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒരു പക്ഷേ എന്ന് മാത്രമല്ല, ഏകദേശം അതൊക്കെ തന്നെ ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പീഡിപ്പിക്കപ്പെടുന്നു. അവിടെ ക്രിസ്ത്യാനികളാണ് ഭരിക്കുന്നത്, അവർ ഹിന്ദുക്കളെയും പീഡിപ്പിക്കുന്നു. മുമ്പ് പറഞ്ഞു ഓർക്കുന്നില്ലേ, കൊടുത്താൽ കൊടുത്താൽ ഏ അത്.